പെട്ടെന്നൊക്കെ വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു ചിക്കൻ റോസ്റ്റും ഒരു നെയ്ച്ചോറും ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ ചിക്കൻ നിങ്ങളിതാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിലുണ്ടല്ലോ, ചിക്കൻ നമുക്ക് വീട്ടിൽ തീരുന്ന അറിയത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മളെന്നും ചിക്കൻ കറിയൊക്കെ വെച്ച് സാധാ രീതിയിലൊക്കെ വെച്ചല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചിക്കൻ റോസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ, നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് കഴുകി വാരി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കോൺഫ്ലോർ. നമ്മൾ കോൺഫ്ലോർ ഒക്കെ ഇട്ടുണ്ടാക്കുവാണെങ്കിൽ നല്ലൊരു ഗ്രേവി ആയിട്ടിരിക്കുകയും ചെയ്യും, നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും, ഉടഞ്ഞു പോകത്തൂല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ, അതല്ലെങ്കിൽ ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഇത്രയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം ശരിക്കും ആ ഒരു മുളകും ഒക്കെ കൂടെ കൂടി നമ്മുടെ ചിക്കനിലേക്ക് ഒന്ന് പിടിക്കും. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പം ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ, നമുക്കിതുപോലെ ആ ചിക്കൻ എല്ലാം കൂടെ കൂടി അങ്ങോട്ട് വാരിയിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്ക് നെയ്ച്ചോറും അതുപോലെ ബിരിയാണിക്കൊക്കെ ഒപ്പത്തിന്റെ നമുക്ക് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ സാധാ നെയ്ച്ചോറിനും ബിരിയാണിക്കും മാത്രമല്ല, നമുക്ക് സാധാ ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ ചിക്കൻ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇനി ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഒന്ന് പൊരിച്ച് കോരി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഏകദേശം ഒരു 2-2.5 സവാളയോളം ചെറുതായിട്ടൊന്ന് കനം കുറച്ചത് ഇതുപോലെ ഒന്ന് കട്ടി കുറച്ച് കട്ടി കുറച്ച് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. നമുക്കത് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഉടത്തി ഉടത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു പാനിലേക്ക് ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ചതച്ചിട്ട് നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉണക്കമുളക്. അപ്പോൾ ഉണക്കമുളകൊക്കെ ഇങ്ങനെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ എളുപ്പത്തിനൊന്ന് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്തേക്കുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നമ്മളിപ്പോൾ ചതച്ച് വെച്ചില്ലേ ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, അതിൻ്റെ കൂടുതലേക്ക് വേണമെങ്കിൽ 2-3 ഉണക്കമുളകും കൂടെ കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ചെറുതായിട്ട് നമ്മുടെ ഒരു മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോണ്ടല്ലോ അതിലേക്ക് ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കുറച്ച് ഗരം മസാല പൊടി, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1 സ്പൂൺ 1.5 സ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ മൂത്ത് വന്നതിലേക്ക് നമുക്ക് നമ്മളവിടെ അരിഞ്ഞിട്ട് വെച്ചേക്കുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് എടുത്ത് കൊട്ടാട്ടോ. അപ്പോൾ ഈ ഒരു മസാല ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മുടെ ചിക്കനിൽ നല്ലൊരു ശരിക്കും അതിങ്ങനെ പിടിച്ച് വരുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ നമുക്ക് ആ ഒരു ചിക്കൻ കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലും നല്ല പഴുത്ത തക്കാളിയിൽ ഒരു നല്ല പഴുത്ത തക്കാളി ഒരെണ്ണം എടുത്തിട്ട് അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അതും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നമ്മളവിടെ പൊരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കത് ഇതുപോലെ ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടാട്ടോ. ആ എണ്ണയെപ്പടി അങ്ങോട്ട് കൊട്ടിക്കോട്ടോ.
ഇനിയുണ്ടല്ലോ അതൊന്ന് കൊട്ടിയതിന് ശേഷം ഉണ്ടല്ലോ ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് നേരം ആ മസാലയൊക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട് ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ നമുക്ക് മൂടി തുറക്കാം കേട്ടോ. ഈ മൂടി തുറന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കുരുമുളക് പൊടി വന്ന് ജസ്റ്റ് ഒന്ന് തൂളി കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് നമുക്ക് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂളി കൊടുക്കാം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ. നമ്മൾ സാധാ കുക്കറിലൊക്കെ ഇട്ടിട്ട് വിസിലടുപ്പിച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, പക്ഷേ അതിലും രുചിയാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. ചില്ലി ചിക്കൻ്റെ ഒക്കെ ഒരു മാതിരി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം എള്ളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്കൊക്കെ തൂളിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരുപാട് ചിക്കൻ അങ്ങ് ഉടഞ്ഞു പോകത്തില്ല. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂട്ടത്തിലും തേങ്ങാച്ചോറിൻ്റെ കൂടൊപ്പം അതുപോലെ ബിരിയാണിയുടെ ഒക്കെ ഒപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു നെയ്ച്ചോറ് ഉണ്ടാക്കി കാണിച്ചിട്ടെ. അപ്പോൾ നമ്മുടെ പാനിലേക്കുണ്ടല്ലോ കുറച്ച് നെയ്യും ഡാൽഡയും കൂടെ കൂടി ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് പെരുംജീരകം ഉണ്ടല്ലോ, നമ്മൾ മസാലയുടെ ജീരകവും ഗ്രാമ്പും ഏലക്കയും പട്ടയും കൂടെ കൂട്ടിയിട്ട് ആ ഒരു നെയ്യിലേക്കും ഡാൽഡ ഉരുക്കിയതിലേക്കും കൂടെ കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വറുത്തെടുത്തേക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് പൊട്ടിക്കാം. ഇതിങ്ങനെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് കഴുകി വാരി വെച്ചേക്കുന്ന നമ്മുടെ നെയ്ച്ചോറിൻ്റെ അരി, ചെറിയ ജീരക റൈസാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഏത് അരിയാണോ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ എടുക്കാം. ഞാനിപ്പോൾ നല്ല മണമുള്ള നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല നെയ്ച്ചോറില്ലേ, അതിൻ്റെ അരിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആ ഒരു നെയ്യിലേക്ക് എണ്ണ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കാണാൻ ലുക്കിനൊരു ബിരിയാണി റൈസിൻ്റെ ഒരു ലുക്കിലിരിക്കാനായിട്ട് നമുക്കൊന്ന് ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചീമ്പിട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് മാത്രമല്ല ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് നല്ല പച്ചയും റെഡ് കളറിലൊക്കെ ആയിട്ട് കിടന്നോളൂ കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ നെയ്ച്ചോറിൻ്റെ അതേ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലൊരു നുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കാം. നമ്മൾ കളർ ചേർക്കുന്നതിന് പകരമായിട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ നെയ്യിലും ഡാൽഡയിലും കൂടെ കൂട്ടിയിട്ട് ഈ ഒരു അരി അങ്ങോട്ട് വറുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വറുത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ ഈ ഒരു ചോറ് അരി നമുക്ക് വാരി കഴിക്കാൻ തോന്നും, അത്രയ്ക്കൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അരി പാത്രത്തിൽ നിങ്ങൾക്ക് അരിക്ക് എന്തോരം വെള്ളമാണ് അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് വെള്ളം ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാനിപ്പം വെള്ളം ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്തോരമാണ് വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. 10 മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. വെള്ളമൊക്കെ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം കൊണ്ട് കറക്റ്റായിട്ട് ഇതുപോലെ അങ്ങോട്ട് വെന്ത് കിട്ടും. ചെറിയ ജീരക റൈസൊക്കെയാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതെങ്കിൽ 10 മിനിറ്റും കൊണ്ട് സെറ്റായിക്കോളൂ കേട്ടോ. ഒരുപാട് നേരം വേണ്ട, 20 മിനിറ്റിനൊന്നും ആവശ്യമില്ല, 10 മിനിറ്റും കൊണ്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നിങ്ങൾക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഭംഗിക്ക് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ടും ഒന്ന് കളർഫുള്ളായിട്ട്.
ിരിക്കാനൊക്കെ ആയിട്ട് ഇത്തിരി മല്ലിയിലയും അതുപോലെ തന്നെ നമുക്ക് ഇച്ചിരി ക്യാരറ്റ് ചീമ്പിയതും അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ കൂടിയിട്ട് നമുക്ക് ഇതുപോലെ വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. എളുപ്പമല്ലേ, ഉണ്ടാക്കി നോക്കാട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ശരിയാവും. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ഇതുവരെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.